എന്തുട്ടാ വലിപ്പം. ഞാനിപ്പോ അതിന്റെ അടുത്ത് നിന്നൊരു 100-300 മീറ്റർ മാറിയിട്ടാണ് നിൽക്കണത്, എന്നാലേ അത് ക്യാമറയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഇതാ KL tower കണ്ടോണ്ട് നമ്മളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഹോട്ടൽ സമുച്ചയങ്ങളാണ് കേട്ടോ. ഇതൊരു ബാങ്കാണ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ടെന്നീസ് കോർട്ട് കാണാൻ കണ്ടോ, പച്ച കളറിൽ ടെന്നീസ് കോർട്ടാണത്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നമ്മുടെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ആവുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ തായ്ലാൻഡിൽ പോയായിരുന്നു. ഇത്തവണ നമ്മൾ വന്നിട്ടുള്ളത് മലേഷ്യയാണ്. ഓക്കെ, നമ്മളൊരു 3 ദിവസവും 4 രാത്രിയായിട്ട് മലേഷ്യയിൽ നമ്മൾ ചെലവിടാൻ പോവാണ്. അപ്പം അതിന്റെ കാഴ്ചകളാണ് ഇനി ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്പം എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ആവുകയാണ്. ചെറുതായിട്ടൊന്ന് ഫ്രഷൻ അപ്പ് ആയിട്ട് നമ്മൾ നേരെ നമ്മുടെ ട്രിപ്പിലേക്ക് കടക്കുവാണ്.
നമ്മളിപ്പോ ഇതാ എയർപോർട്ടിൽ നിന്ന് പതുക്കെ എന്താണ് സിറ്റി ടൂറിന് പോവാണ്. അപ്പോൾ വഴിയിൽ കണ്ട ഒരു റെസ്റ്റ് റൂമിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒന്ന് ഫ്രഷൻ അപ്പ് ആവാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനായിട്ട് നിർത്തിയിരിക്കുകയാണ്. മലേഷ്യ കൊള്ളാം, അടിപൊളി. നമ്മള് തായ്ലാൻഡിൽ പോയി കണ്ട അതേ ഒരു പ്രതീതി നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. വണ്ടികളായാലും റോഡായാലും ബിൽഡിങ്സ് ആയാലും ആ ഒരു തായ്ലാൻഡ് ലുക്ക് കിട്ടുന്നുണ്ട് ചെറുതായിട്ട്. നമ്മുടെ കൂടെ വന്ന ഡ്രൈവറും അടിപൊളിയാണ്. പുള്ളിക്കാരൻ ഈ നാട്ടുകാരനാണ്. ആള് അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വലിയ പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ യാത്ര ഫസ്റ്റ് ഡേ ആണിത്. യാത്ര തുടങ്ങി. ഇനി കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇതുണ്ടോ, ഇതാണ് നമ്മൾ റെസ്റ്റ് എടുക്കാൻ വന്ന സ്ഥലം. വരണാണ് നമ്മുടെ ചേട്ടൻ്റെ ഡ്രൈവർ ചേട്ടനാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷൻ അപ്പ് ആവാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ ചെറിയ ഹോട്ടലും പരിപാടികളൊക്കെ ഉണ്ട് സൈഡിൽ കണ്ടോ. സ്ട്രീറ്റ് ഫുഡിന്റെ സാധനങ്ങളാണ്. ഞാൻ പോയി നേരത്തെ നോക്കിയായിരുന്നു. നോൺ വെജ് ഐറ്റംസിന്റെ കളക്ഷൻ, ജ്യൂസ്, വാട്ടർ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. തൊട്ട് മുമ്പിൽ നമുക്ക് ഹൈവേ പോകുന്ന കാണാം. അപ്പം ഈ റോഡ് നമുക്ക് സ്ട്രെയിറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തായ്ലാൻഡ് എത്തും. ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ സിംഗപ്പൂർ. അങ്ങനെയാണ് എന്നാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ കണ്ടോ, ഇതിപ്പം അവിടെ ടോയ്ലറ്റും പരിപാടികളൊക്കെ ഇവിടെയാണ്. ബാക്ക് സൈഡിൽ നമുക്ക് റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ലേഡീസിന്റെ ടോയ്ലറ്റും ജെന്റ്സിന്റെ ടോയ്ലറ്റും വരുന്നു. അടിപൊളി സെറ്റപ്പ്. അത് വലിയൊരു ഹൈവേയുടെ സൈഡിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റിയ സ്ഥലം കണ്ടോ. കൊള്ളാം അല്ലേ? ക്ലെൻലിനെസ് കണ്ടോ, ക്ലെൻലിനെസ് ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ചപ്പ് ചവറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സിംഗപ്പൂരിന്റെ അടുത്തുള്ള രാഷ്ട്രമാണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ക്ലെൻലിനെസ് ഉണ്ടാവും എന്തായാലും. ഇന്നത്തെ വെതറും കൊള്ളാം, അടിപൊളി വെതറാ കണ്ടോ, നല്ല അടിപൊളി വെതർ. അവിടെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു മലേഷ്യ വരണം മലേഷ്യ വരണം എന്നുള്ളത്. അപ്പൊ ഒരു 3-4 മാസം മുന്നേ ബുക്ക് ചെയ്തതാണ് മലേഷ്യക്കുള്ള ഈ ട്രിപ്പ്. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മള് എയർ ഏഷ്യയുടെ വണ്ടിയിൽ വന്ന് ലാൻഡ് ചെയ്തു. ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നു വണ്ടി, പക്ഷെ നമ്മള് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ലാൻഡ് ചെയ്തു. ചേട്ടനും ഫാമിലിയും ബാംഗ്ലൂരിൽ നിന്നും ഞങ്ങള് തൃശ്ശൂരിൽ നിന്നല്ല കൊച്ചിയിൽ നിന്നും കയറി.
ആസ് ഓഫ് now അടിപൊളി, മലേഷ്യ is good, കാണാനും അടിപൊളിയാണ്. ഇനി നമ്മളിന്ന് രാവിലെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ഒരു ബട്ടു കേവ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കേവ് സെറ്റപ്പ്, അവിടെ കുറെ കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് ഇങ്ങനെ പറഞ്ഞത്.
നമ്മൾ ഈ ട്രിപ്പ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കൊച്ചിയിലുള്ള പ്ലുമേറിയ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽ ഏജൻസി വഴിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൊച്ചിയിലെ കലൂരാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. അടിപൊളി സർവീസ് ആയിരുന്നു ഇവരുടെ കേട്ടോ. ആദ്യം മുതൽ തന്നെ നല്ല സർവീസ് ആയിരുന്നു ഇവരുടെ. കോർഡിനേഷനും കാര്യങ്ങളും നമുക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നിന്ന സ്ഥലമാണെങ്കിലും ഹോട്ടലാണെങ്കിലും നമുക്ക് കൂട്ടിന് വന്ന ഗൈഡാണെങ്കിലും ഡ്രൈവർ ആണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഈ പാലം കണ്ട, ആ പാലത്തില് രണ്ട് ലെയറായിട്ട് കാണാൻ പറ്റും, മുകളിലും താഴെയായിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാല് മേലെ കൂടെ അങ്ങോട്ടേക്കുള്ള ട്രാഫിക്കും താഴെ കൂടെ ഇപ്പുറത്തെ സൈഡിലേക്കുള്ള ട്രാഫിക്കും. ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ട്രാഫിക്കാണ് മുകളിലും താഴെയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളി കൺസെപ്റ്റ് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഇത് എപ്പോഴാ വരികയാവോ? പിന്നെ അതിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞത് എയർപോർട്ടാണ്. പണ്ടത്തെ എയർപോർട്ട് ആ ഒരു ഭാഗത്തായിരുന്നു.
നമ്മൾ പോണ വഴിക്ക് ഒരു രാജാവിന്റെ, ഇവിടുത്തെ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കട്ടാ. അപ്പോൾ അതിന്റെ കാണിച്ചുതരാം, നോക്ക്. ഇത് കണ്ട, ഈ കൊട്ടാരത്തിൽ നിന്ന് നമ്മള് മുന്നോക്കി നോക്കി കഴിഞ്ഞാല് നമുക്ക് അവിടെ സിറ്റി കാണാം. കണ്ട, അത് ഫുള്ള് നമ്മുടെ മലേഷ്യ കോലാലംപൂർ സിറ്റിയാണ് ഈ കാണുന്നത്. അത് പറഞ്ഞപ്പോഴേക്കും ദേ അവിടെ നിന്ന് മറ്റേ സിറ്റി റൗണ്ട് അടിക്കുന്ന ബസ് വന്നേക്കണം. അപ്പം ഇതാണ് നമ്മുടെ രാജാവിന്റെ കൊട്ടാരം. അത് കവാടം, ബാക്കിൽ കൊട്ടാരം. പൊളി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അപ്പം നമ്മൾ ബാട്ടു കേസിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബാട്ടു കേസിലെത്തിയപ്പം മറ്റേ മുരുകന്റെ ഒരു പ്രതിമയൊക്കെ നിൽക്കുന്ന നമ്മുടെ ഏതോ ഒരു സിനിമയിൽ അജിത്തൊക്കെ ഡാൻസ് കളിക്കുന്ന ഒരു ടെമ്പിളില്ലേ, അതിന്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ലഞ്ച് എന്നല്ല നോക്കുകയാണെങ്കിൽ ബ്രഞ്ച് എന്ന് പറയാം, കാരണം രാവിലെ ഒന്നും കഴിച്ചില്ല. 11:30-ക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പം ബ്രഞ്ച് കഴിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിനിപ്പം ഈ ഒരു ടെമ്പിള് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇതാ കണ്ടോ, അതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു മുരുകന്റെ ശില്പം ഉള്ളത്. അതിന്റെ മേലേക്ക് നമുക്ക് സ്റ്റെപ്സ് കയറാനുണ്ട്. അത് കേവിലേക്കും ടെമ്പിളിലേക്കും പോകണമെങ്കിൽ സ്റ്റെപ്സ് കയറണം. ഇതിന് താഴെ ചെറിയ ടെമ്പിൾസ് ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ടെമ്പിൾസ് ഉണ്ട്. അതിനപ്പുറത്തൊരു ഗണപതി ടെമ്പിൾ ഉണ്ട്. റെസ്റ്റോറൻറ്റ് വരുന്നത് ആ സൈഡിലേക്കാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാണ്. കണ്ട, ആ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ മുരുകന്റെ ശില്പം, ഫേമസ് ആയിട്ടുള്ള മുരുകന്റെ ശില്പം വരുന്നത്. അപ്പം ഇതൊരു ടെമ്പിള്, അതിന്റെ ബാക്കിലേക്ക് അവിടെയും കുറച്ച് ടെമ്പിൾസ് ഉണ്ട്. ഇവിടെ ഫുള്ള് റെസ്റ്റോറൻ്റ് ആണ്. ഈ കാണുന്ന ബിൽഡിങ്സ് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം, കുഴപ്പമില്ല. ഞങ്ങളൊരു വെജ് മീൽസ് കഴിച്ചു. വെജേ കിട്ടുള്ളൂ കേട്ടോ, കാരണം ടെമ്പിൾ ഏരിയ ആയതുകൊണ്ട് വെജേ കിട്ടത്തുള്ളൂ. ഞങ്ങളങ്ങനെ അതൊക്കെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനി ആ മുരുകന്റെ ടെമ്പിൾ ഒന്ന് കാണാൻ പോണം അടുത്ത്. അങ്ങനെ നമ്മൾ ഫൈനലി ആ സ്റ്റാച്ചുവിനെ തൊട്ട് താഴെ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റാച്ചു. ഗോൾഡൻ കളറിലുള്ള സ്റ്റാച്ചു. 15 ഇയേഴ്സ് മുന്നെയാണ് ഇത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ആ ഗോൾഡൻ കളർ അവർ തായ്ലാൻഡിൽ നിന്നാണ് പെയിന്റ് ഇറക്കിയതെന്ന് പറയണത്. ഓക്കെ, നല്ല അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് സ്റ്റാച്ചു. അതാണ് ഞാൻ പറഞ്ഞ സ്റ്റെപ്സ്. 200 plus 270 something steps നമ്മൾ കയറണം ഇതിന്റെ മുകളിലേക്ക്. അപ്പോഴാണ് ആ കേവ് കാണാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് ഇതാ കണ്ടോ, അവിടെയാണ് നമ്മുടെ വന്നിറങ്ങിയ സ്ഥലമൊക്കെ ആ ഭാഗത്താണ് വരിക. റെസ്റ്റോറന്റ് ആ ഭാഗത്ത്. ഇത് നമ്മുടെ ആ ടെമ്പിള്, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ടെമ്പിള്. ഇപ്പുറത്തും ഒരു ടെമ്പിൾ ഉണ്ട് കണ്ടോ. ഇത് ആക്ച്വലി ലൈം സ്റ്റോൺ ആണ് കേട്ടോ, അത് റോക്കല്ല, ആക്ച്വലി ലൈം സ്റ്റോണിൽ ഉണ്ടാക്കിയിട്ടുള്ളതാ. കേരള തുടങ്ങി മക്കളെ ആ സ്റ്റാച്യു. ഇവിടുന്ന് സ്റ്റെപ്സ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് അറിയാട്ടോ, ഇത് ലൈം സ്റ്റോണിൽ ഉണ്ടായി വന്നിട്ടുള്ളൊരു ഹില്ലാണ്. അതില് ഇവര് ഇവിടെ ഒരു കേവ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മള് നടന്ന് കുറച്ചെത്തിയിട്ടുള്ളൂ. ആ സ്റ്റാച്യു, അവിടെ സിറ്റി ഞാൻ കാണുന്നത് ഫുള്ള് കോലാലംപൂർ സിറ്റിയാണ്. ഇത് കണ്ടോ, ഇതാണ് ആക്ച്വലി ബട്ടു കേവ്സ്. അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത്. അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റെപ്സ് ഒക്കെ കയറി, ഇവിടെ നിന്ന് പിന്നെ സ്റ്റെപ്സ് ഇറങ്ങി, ഈ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് ഇതാ സെന്ററിൽ നമ്മളെത്തി. ഇവിടെയാണ് കേവിന്റെ ഉൾഭാഗം ആക്ച്വലി. കണ്ടോ, ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ഫുൾ ടെമ്പിൾസ് ആണ് ഇതിനകത്ത്. വേറെ കോഴി, പിന്നെ കോഴിക്കുഞ്ഞ്, ചാത്തൻകോഴി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് കണ്ടോ, അതിന്റെ മേലെ നിന്ന് വെള്ളം ഡ്രോപ്പായിട്ട് താഴെ വീഴുന്നുണ്ട്. അതാണ് ഈ നനവ് കാണുന്നത്. ഓക്കെ, പിന്നെന്താ ടെമ്പിൾ ഉണ്ട്. ഇനി അവിടെ നിന്നൊരു 60 സ്റ്റെപ്സും കൂടെ വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടെമ്പിൾ എത്തും.
ഇതിനു വേണ്ടിയിട്ട്
നമ്മളപ്പോ ടോപ്പിലെത്തിട്ടാ. ഇതാണ് ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്സ് കയറി വന്നിട്ടുള്ള സ്ഥലം. ഇതും ഒരു കേവിന്റെ അകത്താണ് കണ്ടോ. ഇതാണ് ലാസ്റ്റ് വരുന്ന ടെമ്പിള്. നമ്മളിതാ ഇവിടെ നിന്നാണ് കയറി വന്നത്. ഇത് കണ്ടോ, കോഴീനെ ഇവര് ഇതിന്റെ അകത്ത് വളർത്തുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഇവര് ഈ മുരുകന്റെ വൺ ഓഫ് the വാഹനം ആണ് കോഴി എന്നാണ് ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞത്. മയിലുണ്ട്, അത് കൂടാതെ ഈ പൂവൻ കോഴിയില്ലേ, അതും മുരുകന്റെ ഒരു വാഹനാന്നാ പറയണത്. അത് കാരണം ഇതിനകത്ത് ഇഷ്ടംപോലെ പൂവൻ കോഴികളെ കാണാം.
അങ്ങനെ മുരുകന്റെ ടെമ്പിളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി നാഷണൽ മോണ്യുമെന്റ് കാണാൻ പോവാണ്. അതായത് ടുഗു നഗര എന്നാണ് ഇവിടുത്തെ ലാംഗ്വേജിൽ അതിന് പറയുന്നത്. മലേഷ്യയിൽ ഈ 1948 ആ സമയത്തൊക്കെ ജാപ്പനീസ് ഇൻവേഷനെതിരെ അവര് പോരാടിയതിന്റെ ഭാഗമായിട്ട് ഒരു മോണ്യുമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവിടുത്തെ എന്താണ് പട്ടാളക്കാരെയൊക്കെ അനുസ്മരിക്കാനായിട്ട്. അപ്പൊ അത് കാണാനാണ് അടുത്ത് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതാണ് ഈ മോണ്യുമെന്റിലേക്കുള്ള എൻട്രൻസ്. നമ്മൾ കയറി വരുമ്പോ തന്നെ ഒരു സ്തൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് ഹൈറ്റില്. പിന്നെ ഇതാണ് ഇവരുടെ നാഷണൽ എംബ്ലം. ഈ സ്തൂപം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിനപ്പുറത്തായിട്ടാണ് നമ്മുടെ മോണ്യുമെന്റ് വരുന്നത്. കണ്ടോ, ആ ഒരു താഴികക്കുടം പോലെ കാണുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തായിട്ടാണ് ഈ പറഞ്ഞ ബ്രോൺസിൽ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു മോണ്യുമെന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിന്റെ അടുത്തേക്ക് പോവാം.
കണ്ട, ഇത് KUALA LUMPUR സിറ്റിയാണ് കാണുന്നത്. അപ്പൊ ഞാനിപ്പോ നടക്കുന്നത് നാഷണൽ മോണ്യുമെന്റിന്റെ തറയിലാണ്. എൻ്റെ തൊട്ട് ബാക്കില് നാഷണൽ മോണ്യുമെന്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. ഇതാ കണ്ടോ, ഇതാണ് നാഷണൽ മോണ്യുമെന്റ്. ഇതൊക്കെ ക്യാമറയിൽ കാണുന്ന പോലെ കേട്ടോ, നല്ല വലുപ്പമുണ്ട്. നമ്മൾ അടുത്തുനിന്ന് കാണുമ്പോഴേ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. കണ്ട ആൾക്കാരുടെ സൈസും സ്റ്റാച്യൂടെ സൈസും വെച്ച് നോക്കുമ്പോൾ അതിന്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോ ഓൺ ചെയ്താട്ടോ അവര് ഈ ഫൗണ്ടൈൻ. ഇത്ര നേരം ഓഫായി കിടക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നത് അവര് ടെസ്റ്റ് അടിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ അടിപൊളിയായത്, പൊളിച്ച്.
മോണ്യുമെന്റ് ഒക്കെ കണ്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടുന്ന് ഇനി നമ്മൾ പോകാൻ പോകുന്നത് ക്വാലാലംപൂരിനെ തന്നെ പഴയ ഒരു സിറ്റിയിലേക്കാണ്. ഓൾഡ് സിറ്റി എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അവിടെ നമ്മുടെ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള കുറെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഇന്ത്യൻ ലുക്ക് വരുന്ന ഒരു സ്ഥലമാണ് ഈ ഓൾഡ് സിറ്റിയിലുള്ളത് ക്വാലാലംപൂരിലെ. അപ്പൊ അത് കാണാനാണ് അടുത്തത് പോകുന്നത്.
അപ്പൊ നമ്മള് ആ വാർ മോണ്യുമെന്റ് കഴിഞ്ഞിട്ട് നമ്മൾ വന്നത് സിറ്റിയിലേക്കാണ്. ഡയറക്റ്റ് സിറ്റിയിലേക്ക് വന്നു. സിറ്റിയിലെ ഓൾഡ് സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, പഴയ രീതിയിൽ പണിത് വെച്ചിട്ടുള്ളത്. ഇതിൽ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ പറയാം. ഇതാ ഇതൊക്കെ ഓൾഡ് സിറ്റിയിൽ വരുന്ന ഏരിയ ആണ്. ഇതൊക്കെ കണ്ടോ, ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടോ. അതായത് ബ്രിട്ടീഷുകാർ വന്നിട്ട് പണിതിട്ടുള്ളതാണെന്ന് പറയുന്നത്. ഇന്ത്യൻ സ്റ്റൈലിലാണ് പണിതിട്ടുള്ളത്. കണ്ടോ ഈ ബിൽഡിംഗ് ഒക്കെ ചെറിയൊരു മുംബൈ ഭാഗത്തൊക്കെ കാണുന്ന പോലത്തെ ബിൽഡിങ്ങിന്റെ ചായയില്ലേ. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചാല്, ഇതാ കാണുന്ന ബിൽഡിങ്ങില്ലേ, ആ കാണുന്ന ബിൽഡിംഗ് ആയിരുന്നു പണ്ടത്തെ പെട്രോണാസിന്റെ ഓഫീസ്. ഓക്കെ, അവരുടെ മെയിൻ ബിൽഡിംഗ് അതായിരുന്നു. Petronas Tower വരുന്നതിന് മുന്നേ വരെ അതായിരുന്നു അവരുടെ മെയിൻ ബിൽഡിംഗ്. അതിനുശേഷം Petronas Tower പണിതതിന് ശേഷമാണ് അവരിത് ഇവിടെ നിന്ന് മാറി അതിലേക്ക് മാറിയത്. ഇതിപ്പം ഏതോ ഷിപ്പിംഗ് കമ്പനി ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഒരു ബിൽഡിങ്.
അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോകുന്നത് KL tower കാണാനാണ്. അതായത് KUALA LUMPUR tower കാണാൻ പോവാണ്. ഈ കാണുന്നതാണ് KL tower. അപ്പൊ അത് കാണാനാണ് അടുത്തത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്ത് ക്ലീൻ ആണ്, എന്ത് വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. ട്രാഫിക് ആയാലും നല്ല അതിന്റെ ഒരു ഓർഡറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ക്ലീൻലിനെസ് പിന്നെ പറയണ്ടല്ലോ, എന്ത് രസമാണ് കാണാനായിട്ട്. ആ ഒരു ചെടി പിടിപ്പിച്ചിട്ടുള്ളതും മരം പിടിപ്പിച്ചിട്ടുള്ളതൊക്കെ എന്ത് രസമായിട്ടാണ് കാണുന്നത്. പാലങ്ങളായാലും കളർഫുൾ ആയിട്ട് അവർ പെയിന്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് KL tower, കോലാലംപൂരിലെ ഒരു ഹയസ്റ്റ് പോയിന്റ്, എന്താണ് വ്യൂ പോയിന്റ് ഉള്ള ഒരു ടവറാണ് KL tower. അപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഒന്നുകൂടെ ശരിക്കും കാണിച്ചു തരാം, വ്യൂ കാണിച്ചു തരാം ഞാനിവിടെ നിന്നുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ഒബ്സർവേഷൻ ഡെക്ക് കണ്ടോ. ഇതിങ്ങനെ ഫുൾ ഒരു 360 ഡിഗ്രി സർക്കിളാണ്. അവിടെ നിന്ന് പോയി ഇതികൂടെ അങ്ങോട്ട് തിരിച്ചു വരാം. അപ്പം വിൻഡോയിൽ നോക്കി കഴിഞ്ഞാൽ KL full കാണാം കണ്ടോ. This is the view.
421 metre ആണ് ഇതിന്റെ നീളം വരുന്നത്. ഇത് ലോകത്തിലെ തന്നെ 7ാമത്തെ ടോളസ്റ്റ് ടവറാണിത്. ഓക്കെ, പിന്നെ ഇത് ബ്രോഡ്കാസ്റ്റിംഗ് പരിപാടിക്കും ഈ ടവർ യൂസ് ചെയ്യുന്നുണ്ട് KL.
ഇത് ഈ കാണുന്നതാണ് Petronas Tower കേട്ടോ. അത് നമ്മൾ ഈ സൈഡിൽ നിന്ന് കാണുമ്പോഴാണ് ഒരെണ്ണായിട്ട് കാണുന്നത്. രണ്ട് കുറ്റിയുണ്ട് കണ്ടോ. അപ്പൊ ശരിക്കും രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ ആ ഫ്രണ്ടിൽ നിന്നുള്ള നമ്മൾ അവിടെ പോയി കാണണം ഫ്രണ്ടിൽ നിന്ന്, അപ്പൊ കാണാൻ പറ്റും കറക്റ്റായിട്ട്. നോക്കിയേ, അടിപൊളി വ്യൂ അല്ലേ സിറ്റിയിലെ. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഹോട്ടൽ സമുച്ചയങ്ങളാണ് കേട്ടോ. ഇതൊരു ബാങ്കാണ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ടെന്നീസ് കോർട്ട് കാണാൻ കണ്ടോ, പച്ച കളറിൽ ടെന്നീസ് കോർട്ടാണത്. പിന്നെ ഇതിന്റെ മുകളിലൊക്കെ ഇവിടെയൊക്കെ സ്വിമ്മിംഗ് പൂൾസ് ആണ് കാണുന്നത്. ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളാണ് കാണുന്നത്. വ്യൂ കണ്ടോ, അടിപൊളി. പിന്നെ ഇവര് ഇവിടെ വ്യൂ ചെയ്യാനായിട്ട് ആ ബൈനോക്കുലർ സെറ്റപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്ക ഈ പറഞ്ഞ വാച്ചിങ് ടവറിന്റെ മുകളിൽ കാണുന്ന പോലെ ഇത് കണ്ടോ, ഇത് നമുക്ക് സിറ്റിയുടെ കുറച്ചുകൂടി അടുത്തുള്ള വ്യൂ കിട്ടാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത്ര നേരം ഇരുന്നിരുന്ന KL tower. അങ്ങനെ താഴേക്ക് നമ്മൾ നടന്നു വന്നു കണ്ടോ, വന്നു. ഇനി ഇവിടെ നമ്മൾ നടന്നിട്ട് പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോവാം. ബാക്ക്ഗ്രൗണ്ട് രക്ഷയില്ല, പൊളി സ്കൈയും പൊളി ബിൽഡിങ്ങും പൊളി വ്യൂവും. നടന്ന് നേരെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങിൻ്റെ അവിടേക്ക് എത്താം.
അപ്പോൾ അങ്ങനെ ഇതാ KL tower കണ്ടുകൊണ്ട് നമ്മളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. മിക്കവാറും Petronas Tower ആയിരിക്കും, നോക്കാം. Okay, Tata KL tower. ബാക്കിലൊരു സാധനം കാണുന്നുണ്ടോ? Petronas Tower, മലേഷ്യയിലെ ഐക്കോണിക് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ് Petronas Tower. നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ KL tower കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ Petronas Tower കാണാനായിട്ട് സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുട്ടാ വലിപ്പം! ഞാനിപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നൊരു 100-300 മീറ്റർ മാറിയിട്ടാണ് നിൽക്കണത്. എന്നാലേ ഇത് ക്യാമറയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. തൊട്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ തീരെ കിട്ടില്ല. ഞാൻ കുറച്ചുകൂടി കിട്ടില്ല വ്യൂസ് ഞാൻ എടുക്കാം കേട്ടോ. ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ലട്ടാ, അല്ലെങ്കിൽ ക്യാമറയിൽ കാണുന്ന പോലെ നല്ല വലിപ്പമുണ്ട്. ക്യാമറയിൽ ഭയങ്കര ചെറുതായിട്ടാണ് കാണാൻ. എനിക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
1999 ഓഗസ്റ്റിൽ ഇനോഗ്രേറ്റ് ചെയ്ത നമ്മുടെ പെട്രോണാസ് ട്വിൻ ടവർ ഒരു കാലത്ത് മലേഷ്യയിലെ തന്നെ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ബിൽഡിംഗ് ആയിരുന്നു. പെട്രോണാസ് എന്ന് പറയുന്ന പെട്രോളിയം കമ്പനി മലേഷ്യയുടെ തന്നെ അവരുടെ ആസ്ഥാന മന്ദിരമായിട്ടായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ ഇപ്പം നമുക്ക് ടൂറിസ്റ്റുകൾക്ക് എൻട്രി ഉണ്ട്, പക്ഷെ എല്ലാ ഫ്ലോറിലേക്കും എൻട്രി ഇല്ല. അതിന്റെ നടുക്കില് ഒരു ബ്രിഡ്ജ് പോലെ പണിതിട്ടുണ്ട് രണ്ട് ടവറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി നേരെ ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പം ഈ ഹോട്ടലിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കണ്ട് നൈറ്റ് വ്യൂ എങ്ങനെയാണ് ക്വാലാലംപൂരിന്റെ അതൊക്കെ നമ്മളൊന്ന് കണ്ട് നാളെ രാവിലെ നമ്മൾ ജെന്റിങ് ഹൈലാൻഡ് പിന്നെ അതുപോലുള്ള കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് അടുത്തതായിട്ട് കാണാം. Okay, bye.